നമ്മുടെ പോർച്ചുഗീസ് രാജാവായിരുന്ന ഡോക്ടർ മാനുവലിന്റെ നിർദ്ദേശപ്രകാരം വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് വന്നിട്ട് കപ്പലിറങ്ങുന്നത്. അങ്ങനെ കപ്പലിറങ്ങുന്ന വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയപ്പോൾ കോഴിക്കോട് നിന്ന് സാമൂതിരി ഗാമയെ സ്വീകരിച്ചു. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. നമ്മളിനി പുതിയൊരു വിഷയം എടുക്കാൻ പോകുന്നത് കേരള പഠനം എന്ന് പറയുന്ന നമ്മുടെ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് കേരള പഠനം. അതാണ് നമ്മളിനി പറയാൻ പോകുന്നത്. കേരള പഠനത്തിന്റെ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് പോർച്ചുഗീസുകാർ ഇങ്ങോട്ട് വന്നല്ലോ, കേരളത്തിലേക്ക് വന്നല്ലോ. അപ്പോൾ അതിനു മുമ്പ് മൂർ എന്ന് അവരൊക്കെ വിളിച്ചിരുന്ന അറബികളായിരുന്നു ഇവിടുത്തെ വ്യാപാരം കൂടുതലായിട്ട് കൈകാര്യം ചെയ്തിരുന്നത്. വ്യാപാരത്തിന്റെ കൂടുതലും അവരായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് 1498 മെയ് 21 നമ്മുടെ പോർച്ചുഗീസ് രാജാവായിരുന്ന ഡോക്ടർ മാനുവലിന്റെ നിർദ്ദേശപ്രകാരം വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് വന്നിട്ട് കപ്പലിറങ്ങുന്നത്. അങ്ങനെ കപ്പലിറങ്ങുന്ന വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയപ്പോൾ കോഴിക്കോട് നിന്ന് സാമൂതിരി ഗാമയെ സ്വീകരിച്ചു. അവിടെ വ്യാപാരം ചെയ്തോളാനൊക്കെയുള്ള അനുവാദമൊക്കെ കൊടുത്തു ഗാമയ്ക്ക്. അങ്ങനെ അവിടെ എത്തി, നല്ല സുഖമായിട്ട് അവിടെ എത്തിയിട്ട് പിന്നെ ഗാമ ഒരു നമ്പർ ഇട്ടു. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് അവരുടെ മെയിനായിട്ട് അവർക്ക് വേണ്ടത് കേരളത്തിലെ സുഗന്ധദ്രവ്യങ്ങളാണ്. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഇതൊക്കെ അവർക്ക് വേണം. അപ്പോൾ വാസ്കോഡഗാമ നൈസായിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർ കുറച്ച് ചരക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചരക്കിന് പകരമായിട്ട് ഈ ഏലവും കുരുമുളകും അതൊക്കെ തരണം എന്നുള്ളൊരു അഭിപ്രായം. അപ്പോൾ ഇത് സാമൂതിരി സമ്മതിച്ചില്ല. അങ്ങനെ ഇവരുടെ ചരക്കിന് നമ്മുടെ കുരുമുളകും ഏലവും കൊടുത്താൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് സാമൂതിരി അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടിട്ട് വാസ്കോഡഗാമ നേരെ വിടുകയാണ്, നേരെ കണ്ണൂരിലേക്ക് പോയി. കണ്ണൂരിൽ പോയിട്ട് അവിടെ കോലത്തിരീനെ കണ്ടു. അങ്ങനെ കോലത്തിരിനെ കണ്ടിട്ട് കോലത്തിരി അവിടുന്ന് അവിടെ അവർക്ക് വേണ്ട സാധനങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. അതൊക്കെ കൊണ്ട് നവംബർ ആയപ്പോൾ ഈ 1498 നവംബർ മാസം എന്താക്കി, നമ്മുടെ വാസ്കോഡഗാമ നേരെ ലിസ്ബണിലേക്ക് പോയി, ജന്മനാടായിട്ടുള്ള ലിസ്ബണിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ പോയിട്ട് അവിടെ അദ്ദേഹത്തിന് നല്ല സ്വീകരണമൊക്കെ കിട്ടി. അപ്പോൾ ഇവിടെ നിന്ന് വന്നിട്ട് കോഴിക്കോട് പോയിട്ട് സാമൂതിരി സമ്മതിച്ചില്ല ഈ എന്ത് കൊടുക്കുക കൊണ്ടുപോകാൻ, കുരുമുളകൊന്നും കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. പക്ഷേ കണ്ണൂരിലെത്തിയപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കോലത്തിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചു. അങ്ങനെ വാസ്കോഡഗാമ നവംബർ ആയപ്പോൾ തിരിച്ചു പോയി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവരെ വരാൻ വേണ്ടി അവർക്ക് പോർച്ചുഗീസിൽ നിന്ന് കേരളത്തിലേക്ക് വരാൻ വേണ്ടി ചിലവായതിന്റെ 60 മടങ്ങ് കൂടുതൽ വില വരുന്ന സാധനങ്ങൾ കൊണ്ടാണ് അവരിവിടെ നിന്ന് പോയത്. അപ്പോൾ അതാണ് നമ്മുടെ തുടക്കത്തിലെ പോർച്ചുഗീസുകാരുടെ വരവ്. ഇനി നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോ സംസാരിക്കാം. Thank you.